ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു ഉച്ചക്കത്തെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ ചോറൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കിട്ടി. അപ്പോൾ ഇന്ന് രണ്ട് ഐറ്റം മീൻ കിട്ടിയിട്ടുണ്ട്. തളയനും ചെമ്മീനുമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തളയൻ പൊരിച്ചെടുക്കാം. അതേപോലെ തന്നെ ചെമ്മീൻ നമുക്ക് തേങ്ങയും മാങ്ങയും വെച്ചിട്ടുള്ള കറിയും വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിതാ തളയനൊക്കെ കായം തേച്ചിട്ട് മസാല പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാ മസാല പുരട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ചേർത്തിട്ടാണ് കേട്ടോ മസാല തേച്ചിട്ടുള്ളത്. ഞാൻ ചില ദിവസങ്ങളിൽ കുരുമുളക് പൊടിയും ചേർക്കാറുണ്ട്. ഇന്ന് ഇന്നിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ഞാൻ മീൻ പൊരിക്കുന്നതിൽ ചേർക്കലില്ല കേട്ടോ. വെറും മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടിയും അല്ലെങ്കിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടാണ് ഞാൻ മസാല തേക്കൽ. അപ്പോൾ അത് തേച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്കുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അര മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ ഒരു രണ്ടര സ്പൂണ് മല്ലി മല്ലിപ്പൊടിയും കൂടി വേണം കേട്ടോ. അപ്പോൾ അത് അതിൽ ചേർത്തിട്ടുണ്ട്. അത് ഞാൻ അരയ്ക്കണ സമയത്താണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഒരു രണ്ടോ മൂന്നോ കുഞ്ഞുള്ളിയും കൂടി വേണം. അപ്പോൾ കുഞ്ഞുള്ളി ഇല്ലാത്ത കുഞ്ഞുള്ളി ഇല്ലാത്തത് കൊണ്ട് എന്തൊക്കെ പറയണല്ലേ, കുഞ്ഞുള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാനിതാ ഒരു പകുതി സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മളിതാ തേങ്ങ ഒക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ ഇടുന്നുണ്ടെങ്കിലും അതിലേക്ക് കുറച്ച് പുളി വേണം കേട്ടോ. അപ്പോൾ ഞാനിതാ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളിയും കൂടി കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് കറീൻ്റെ കൂടെ തന്നെ മീനും ഇട്ട് കൊടുക്കണം കേട്ടോ. ചെമ്മീൻ അത്യാവശ്യം വേവുള്ളത് കൊണ്ട് നമ്മൾ ഈ തേങ്ങ അരച്ച് കലക്കണ സമയത്ത് തന്നെ നമ്മൾ മീനും ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങ ചേർത്തിട്ട് അതിൻ്റെ കൂടെ ഒരു നാല് പച്ചമുളക്, പിന്നെ ഒരു തക്കാളി, പിന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ മീനും കൂടി ഇട്ടിട്ട് കലക്കി യോജിപ്പിച്ചതിന് ശേഷം അടുപ്പത്ത് വെച്ച് തിളച്ച് ഒരുവിധം ചെമ്മീൻ വെന്തതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിതാ നമ്മളെ ചട്ടിയിലേക്ക് ഇത് അരച്ച് അരപ്പ് ചേർത്ത് കലക്കണുണ്ട് കലക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഞാനിതാ കറി വെക്കാനായിട്ട് നമ്മുടെ പുറത്ത് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രാത്രി സമയങ്ങളിലൊക്കെ ഗ്യാസ് ഉപയോഗിക്കാറുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ രാവിലെ ചിലപ്പോൾ കടല, ചെറുപയർ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്യാസ് ഉപയോഗിക്കാറുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ ഈ വിറകടുപ്പുമ്പോൾ തന്നെയാണ് കേട്ടോ കത്തിക്കൽ. അപ്പോൾ വിറകുണ്ടായിട്ടല്ല, ഇവിടെ ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് നമ്മൾ പറമ്പിലൊക്കെ വൈകുന്നേരം നടന്നു കഴിഞ്ഞാൽ കുറച്ച് വിറകൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങോട്ട് വേനൽക്കാലമൊക്കെ അങ്ങോട്ട് പോകും. പിന്നെ മഴക്കാലത്തും അതേപോലെ തന്നെ രാത്രി സമയങ്ങളിലൊക്കെ നമ്മൾ ഗ്യാസ് ഉപയോഗിക്കാറുള്ളൂ. പിന്നെ ഇൻഡക്ഷൻ ഇൻഡക്ഷൻ അടുപ്പ്, മറ്റേ കറണ്ട് അടുപ്പ് അതൊന്നുമില്ല. ഗ്യാസ് അടുപ്പും പിന്നെ ഈ അടുപ്പുമാണ് ഇട്ടുള്ളത്. അപ്പോൾ പരമാവധി ഞാൻ വിറകടുപ്പുമ്പോൾ തന്നെ ഉണ്ടാക്കാനാണ് നോക്കൽ. അങ്ങനെ ഞാനിതാ കറി വെക്കാനായിട്ട് തീ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി കറി ഒന്ന് തിളച്ച് മീനൊന്നൊരു പകുതി വേവായി കഴിഞ്ഞാൽ നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടുത്തെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള മാങ്ങയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. മൂവാണ്ടൻ മാങ്ങ എന്ന് പറയണ മാങ്ങ, മൂവാണ്ടൻ എന്ന് പറയുന്ന മാങ്ങ ഇല്ലേ, ആ മാങ്ങയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനധികം വേവില്ലാത്തതുകൊണ്ട് നമുക്ക് മീനൊക്കെ ഒരുവിധം വെന്തതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ മാങ്ങ തോലൊന്നും ചെത്തിയിട്ടില്ല. തോല് ചെത്തുന്നത് എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ. തോല് അത്ര കയ്പില്ലാത്ത തോലാണല്ലോ മൂവാണ്ടൻ മാങ്ങേൻ്റെ. വേറെ ഈ കഴിക്കണ തോല് കയ്പുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ ഞാൻ തോല് ചെത്തലുണ്ട്. ഇതിൻ്റെ തോല് പിന്നെ അത്ര കയ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തോലൊന്നും ചെത്തണില്ല. അപ്പോൾ കറി തിളച്ചതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഇതാ ചെമ്മീനൊക്കെ വെന്ത് വന്നപ്പോൾ ഞാനിതാ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാങ്ങ ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇന്നലത്തെ കുറച്ച് ചെറിയ മാന്തളുണ്ടല്ലോ, ചെറിയ മാന്ത കുട്ടികൾ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാനിതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഒക്കെ വെന്തതിന് ശേഷം അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടി തിളപ്പിച്ച്, അപ്പോൾ ഇതാ കറിയിൽ ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ പാകമാണ്. അങ്ങനെ ഞാനിതാ കറിയൊക്കെ ഇറക്കി കറിയൊക്കെ ഇറക്കി. ഇനി നമുക്ക് മീൻ പൊരിക്കാം കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നത് ചെയ്യണില്ല, കാരണം എൻ്റെ അടുത്ത് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാനത് ചെയ്യാത്തത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കറി വെക്കും, മീൻ കറി വെക്കുന്ന സമയത്ത് ഇതുപോലെ ചെറിയ ഉള്ളി കറിവേപ്പില ഒന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാവും കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരൊക്കെ ഒന്നങ്ങനെ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവണുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് സഹായിക്കണം കേട്ടോ. അതേപോലെ തന്നെ ഒരു കാര്യം കൂടി, ഈ മീൻ പൊരിക്കണ സമയത്ത് ഇതേപോലെ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു തണ്ടോ അല്ലെങ്കിൽ രണ്ട് തണ്ടോ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ചീനച്ചട്ടിയിൽ മീൻ ഒട്ടി പിടിക്കൂല കേട്ടോ. മീൻ നല്ല രീതിയിൽ ഉടയാതെ നമുക്ക് കിട്ടും. അപ്പോൾ ഇന്ന് എൻ്റെ അടുത്ത് കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലും കറിവേപ്പില ഇടുന്നില്ല കേട്ടോ. നമ്മളെ വീട്ടിലൊരു ചെറിയ തൈ ഉണ്ട്, അപ്പോൾ അതിന്മേൽ ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് വളരില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ എല്ലാവരും ചീത്ത പറയുമെന്ന് പൊട്ടിച്ചതുകൊണ്ടേ. അപ്പോൾ ഞാനത് പൊട്ടിക്കലില്ല. പിന്നെ കടയിൽ നിന്ന് കൊണ്ടുവന്നത് ഉണങ്ങിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില ചേർക്കാത്തത്. അപ്പോൾ കറിവേപ്പില ഉള്ളവർ പൊരിക്കുന്ന സമയത്തും അതേപോലെ തന്നെ കറിയിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഇതാ മീൻ കറിയും മീൻ പൊരിച്ചതൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ ചോറുണ്ണട്ടെ കേട്ടാ. അപ്പോൾ ഞാനിതാ കുറച്ചൊരു വെണ്ടയ്ക്ക ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയ തോരൻ പോലെ ഉപ്പേരി മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ചോറ് വിളമ്പണ വീഡിയോയും കൂടി കാണിക്കാം, അതേപോലെ തന്നെ ചോറ് കഴിക്കണ വീഡിയോയും കൂടി കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി നമ്മുടെ വീഡിയോസ് കാണുന്നതിനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണതിനും ലൈക്ക് ചെയ്യുന്നതിനൊക്കെ ഒരുപാട് ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഇനി നമുക്ക് വീണ്ടും കാണുന്ന വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ. ഇന്നിപ്പോൾ ഞാൻ ചോറുണ്ണണ സമയത്ത് നമ്മളെ പൂച്ചാളൊന്നും വന്നിട്ടില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ മീൻ നന്നാക്കുന്ന സമയത്ത് അവർക്ക് ചെമ്മീൻ്റെ തോലും അതേപോലെ തന്നെ തളേൻ്റെ തല വാലൊക്കെ കിട്ടിയിട്ടില്ല. അപ്പോൾ അവർക്ക് വയറ് നിറഞ്ഞിരിക്കണമെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ചോറുണ്ണ സമയത്ത് വരാത്തത് തോന്നുന്നു. ഞാൻ കുറേ വിളിച്ചു നോക്കി, ഇവിടെ ഒന്നും കാണുന്നില്ല, ഇവിടെ പോയി കിടന്ന് ഉറങ്ങിയിട്ടും തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.